Hi hello, welcome back to my channel. അപ്പോൾ വിഷുവൊക്കെ ആവാറായില്ലേ? അപ്പോൾ നമുക്കൊരു Vishu special hair band make ചെയ്തെടുക്കണ്ടേ? അപ്പോൾ ഞാനിന്നൊരു വിഷു സ്പെഷ്യൽ ഹെയർ ബാൻഡാണ് മേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒരു 1 വീക്ക് കൂടി കഴിയുമ്പോൾ വിഷുവിടെ ഒരു തിരക്കിലായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഒരു ഹെയർ ബാൻഡ് മേക്ക് ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ ഞാനൊരു ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ടാണ് ഈ ഒരു ഹെയർ ബാൻഡ് മേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ബോ കൂടി ചെയ്തിട്ടെടുത്തിട്ടുണ്ട്, ഒരു ഗോൾഡൻ കളറിൽ വരുന്ന ഒരു ബോ. അപ്പോൾ ഒരു ട്രഡീഷണൽ കളറിലാണല്ലോ അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്. പിന്നെന്താ, വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുതുതായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഫ്രണ്ട്സിനൊന്ന് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ മേക്കിംഗ് വീഡിയോ കണ്ടു നോക്കാം. അപ്പം ഞാൻ ഈ ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് wire hair ബാൻഡാണ്. ഈ wire ഹെയർ ബാൻഡിൻ്റെ ലെങ്ത്തിന് കണക്കായിട്ട് ഞാൻ ഈ ഒരു glitter tube കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഏകദേശം ഒരു 35 സെൻറ്റിമീറ്റർ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ എൻഡിൽ വെക്കാൻ വേണ്ടിയിട്ട് 2 ബീഡ്സ് വെച്ചിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. പിന്നെന്താ, നമുക്ക് ഞാൻ ഈ ഒരു ഗോൾഡൻ കളറിൻ്റെ ഒരു സാറ്റിൻ്റെ ക്ലോത്താണ് ബോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു ലെങ്ത്തിൽ നമുക്ക് എന്ത് വേണമെന്ന് വെച്ചാൽ ഒന്ന് പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഒരു 9 സെൻറ്റിമീറ്റർ ലെങ്ത്തിലും 7 സെൻറ്റിമീറ്റർ വിഡ്ത്തിലും ഒരു പേപ്പർ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു 9 സെൻറ്റിമീറ്റർ ലെങ്ത്തിലും 7 സെൻറ്റിമീറ്റർ വിഡ്ത്തിലുള്ള ഒരു പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ വിഡ്ത്ത് വരുന്ന ഭാഗം ഇതുപോലെ മിഡിൽ ഭാഗത്തൂടി ഒന്ന് മടക്കിയെടുക്കണം. എന്നിട്ട് ഈ ഒരു ഓപ്പൺ ചെയ്തിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, അതിൻ്റെ കോർണർ, രണ്ട് കോർണറിലുമായിട്ട് ഇങ്ങനെയുള്ളൊരു എന്തെങ്കിലും സർക്കിൾ ഷേപ്പിലുള്ളൊരു ടോപ്പോ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടാവില്ല, അതിങ്ങനെ ഇത് ഒന്ന് വച്ചതിന് ശേഷം ആ ഒരു ഭാഗത്തൂടി ഒന്ന് ആർച്ച് ഷേപ്പിൽ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കണം. എന്നിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു കട്ട് ചെയ്തിരിക്കുന്ന ഐറ്റം, അതായത് പേപ്പർ വെച്ചിട്ട് വേണം നമുക്കൊരു ബോ മേക്ക് ചെയ്തെടുക്കാൻ. അതായത് ഈ ഒരു ഷേപ്പിൽ വേണം നമുക്ക് ക്ലോത്ത് കട്ട് ചെയ്തിട്ട് ബോ ഉണ്ടാക്കാൻ. ഇനി ഞാൻ ഈ ഒരു ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നുണ്ട്. ആ ഒരു ക്ലോത്തിൻ്റെ മുകളിലോട്ട് നമുക്ക് ഈ ഒരു പേപ്പർ പിൻ ചെയ്ത് വെക്കണം. എന്നിട്ട് ആ ഷേപ്പിൽ നമുക്കിതിനെ മുറിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു ക്ലോത്ത് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 26.5 സെൻറ്റിമീറ്റർ ലെങ്ത്തും 10 സെൻറ്റിമീറ്റർ വിടുത്തുമാണ് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് ഞാനിങ്ങനെ ഒന്ന് രണ്ട് സൈഡിലുമായിട്ട് പിന്ന് കുത്തി വെച്ചിട്ട് പെൻസിൽ വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു ഷേപ്പിലോട്ടായിട്ട് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ആ പേപ്പർ മാറ്റിയിട്ട് പിന്നെ അവിടെ കുത്തിയിട്ട് നമുക്കിതിൻ്റെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതാണ് നമുക്ക് ചെയ്യേണ്ടത്. ഇതിന് തൊട്ട് മുന്നേ ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെയല്ല, ഡിസൈനിൽ മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു ആ ഷേപ്പിൽ വരച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിനെ ഞാനൊന്ന് ഇതിൻ്റെ മുകളിലൂടെയായിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചെറിയൊരു ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്, അത് മറക്കരുത്. അതിലൂടെ വേണം നമുക്ക് നല്ല വശത്തേക്ക് ക്ലോത്ത് മറിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ഓപ്പണിലൂടെ മറിച്ചിട്ടതിന് ശേഷം ഒന്ന് അയൺ ചെയ്തെടുത്തിട്ട് അതിൻ്റെ നാല് അല്ല വശങ്ങളെന്ന് പറയാൻ പറ്റില്ല, കാരണം ഇതൊരു ഓവൽ ഷേപ്പിലാണല്ലോ ഉള്ളത്. അപ്പോൾ സൈഡ് ഭാഗങ്ങളൊക്കെ ഒന്ന് എന്ത് വേണമെന്ന് വെച്ചാൽ ഒന്ന് നീറ്റായിട്ടൊരു ഷേപ്പിലേക്ക് ആക്കിയെടുക്കണം. ഇനി നമുക്ക് നെക്സ്റ്റ് വന്നിട്ട് നമുക്കിതിലേക്ക് കോട്ടൺ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. കോട്ടൺ ഫില്ല് ചെയ്യുമ്പോൾ പരമാവധി എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ചെയ്യണം. പക്ഷേ ഒരുപാട് നമുക്ക് കുത്തി നിറച്ചിട്ട് ചെയ്യാൻ പാടില്ല. കുറച്ച് നല്ലൊരു ഷേപ്പിലോട്ട് വരണം. ഉരുണ്ടുകൂടിയൊന്നും നിൽക്കാതെ നല്ലൊരു ഷേപ്പിലോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ കോട്ടണൊക്കെ ഫില്ല് ചെയ്തിട്ട് എല്ലാ ഭാഗവും ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഓപ്പണിങ് നമുക്ക് അതിലൂടെ നമുക്കൊന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിനുവേണ്ടി ആ ഒരു ഭാഗത്ത് മിഡിൽ ഭാഗത്തൂടെ കുറച്ചൊരു ഗ്യാപ്പ് വരുന്ന രീതിയിൽ നമുക്ക് കൈനെ കൊണ്ട് തന്നെ ഒന്ന് നീക്കിയെടുക്കണം കേട്ടോ. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കോട്ടൺ ഇല്ലെങ്കിൽ കോട്ടണ് പകരം വേറെ എന്തെങ്കിലും ചെറിയ കുറച്ച് കുറച്ച് ക്ലോത്തുകൾ കട്ട് ചെയ്തിട്ട് ആ വരുന്ന രീതിയിലൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ നടുഭാഗം ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കണം. അതായത് ജസ്റ്റ് ഇങ്ങനെ മടക്കുമ്പോൾ തന്നെ ആ ഒരു ഭാഗം നമുക്ക് ജസ്റ്റ് കാണുമല്ലോ, ലൈൻസ് പോലെ കാണുമല്ലോ. അപ്പോൾ ആ ഭാഗത്തൂടി ഒന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നായിട്ട് അതിൻ്റെ നടുഭാഗത്തൊക്കെ വരുന്ന കോട്ടനൊക്കെ രണ്ട് സൈഡിലോട്ടും നീക്കിയെടുക്കണം. അത് കൈനെ കൊണ്ട് തന്നെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നീക്കുമ്പോൾ ആ രണ്ട് സൈഡിലോട്ടേക്കായിട്ട് പോവും. എന്നിട്ട് വേണം നമുക്ക് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. റണ്ണിങ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ ഭാഗം 2, 3, 4 തവണ ഇതുപോലെ ത്രെഡിനെ കൊണ്ട് ചുറ്റിയെടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു ബോ ഷേപ്പിൽ വരും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ബോ ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് പരിപാടി ഹെയർ ബാൻഡ് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അതിന് ശേഷം നമുക്ക് രണ്ടും കൂടി ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ സൂപ്പറായിട്ടുള്ള ഒരു ക്യൂട്ട് ബോ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഹെയർ ബാൻഡ് ഉണ്ടാക്കിയെടുക്കണം. ഹെയർ ബാൻഡ് ഉണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളാണ്. ഈ ഒരു വയർ ഹെഡ് ബാൻഡിൻ്റെ മുകളിലൂടെ ഈ ഒരു ഗ്ലിറ്റർ ട്യൂബ് ഒന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിന് മുന്നേ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യണം. അധികമൊന്നും വേണ്ട, ചെറുതായിട്ട് അപ്ലൈ ചെയ്താൽ മതി. അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, കാരണം അതവിടെ ഒന്ന് ടൈറ്റായിട്ട് തന്നെ നിൽക്കും. പിന്നെ അതുകൂടാതെ നമ്മളതിൻ്റെ എൻഡിലൊരു ചെറിയ ബീഡ്സ് വെക്കുന്നുണ്ടല്ലോ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട്. അപ്പോൾ അപ്ലൈ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലിറ്റർ ട്യൂബിൻ്റെ ലെങ്ത്ത് 35 സെൻറ്റിമീറ്ററിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു 35 സെൻറ്റിമീറ്റർ ലെങ്ത്ത് വരുന്നത് രണ്ട് ഭാഗത്തും നമുക്ക് ബീഡ്സ് വെക്കാനുള്ള ഒരു ഗ്യാപ്പും കൂടി വിട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കണ്ടോ, ഈ ഒരു ചെറിയൊരു ഗ്യാപ്പ് വരുന്നില്ലേ, ആ ഗ്യാപ്പിലേക്ക് നമുക്ക് ഈ ഒരു ബീഡ് ഇൻസേർട്ട് ചെയ്യാം. ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ കുറച്ചൊന്ന് ഗ്ലൂ ആ ഗ്ലിറ്റർ ട്യൂബിൻ്റെ എൻഡിലും കൂടി ആയിട്ട് വരുന്ന രീതിയിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് ഈ ഒരു ബീഡ്സ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഗ്ലിറ്റർ ട്യൂബൊക്കെ വാങ്ങിയിട്ടൊന്ന് പറ്റുന്നവരൊക്കെ ഒന്ന് വാങ്ങിയിട്ടൊന്ന് ചെയ്ത് നോക്കണം. ഞാനപ്പോൾ ഈ ഒരു ബോർഡ് സെൻറ്ററിലോട്ട്, അതായത് ഹെഡ് ബാൻഡുമായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ ആ ഒരു സെൻറ്ററിലോട്ട് ഞാൻ stone sheet വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ത്രെഡിനെ കൊണ്ട് ഒന്ന് മിഡിൽ ഭാഗത്തൂടെ ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കണം. ഹെയർ ബാൻഡും ബോവുമായിട്ടൊന്ന് ചുറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ ഹെയർ ബാൻഡ് കൂടുതലും സ്ട്രോങ് ആവുമല്ലോ, അതുകൊണ്ട്.
അപ്പം നമ്മുടെ vishu special hair bow സൂപ്പറായിട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ ഒന്ന് അറിയിക്കണം. അപ്പോൾ ബിഗിനേഴ്സിന്, അതായത് തുടക്കക്കാർക്കൊക്കെ നല്ലൊരു അവസരമാണ് കേട്ടോ. ഇപ്പോൾ sale ചെയ്യാനൊക്കെ ഉള്ളൊരു നല്ലൊരു അവസരമാണ്. അപ്പോൾ വിഷുവിന് ഇതുപോലെയുള്ള ഹെയർ ആക്സസറീസ്, വിഷുവിന് അതായത് ട്രഡീഷണൽ കളറിലൊക്കെ വരുന്ന ഹെയർ ആക്സസറീസൊക്കെ മേക്ക് ചെയ്തിട്ട് ഒന്ന് sale ചെയ്യാൻ തുടങ്ങി നോക്കണം. നല്ലൊരു അവസരമാണ്. അപ്പോൾ എന്താ പറയുക, കുറച്ച് ഒരുപാട് ഐറ്റംസ് ഒന്നും വാങ്ങണ്ട. ചെറിയ ചെറിയ സാധനങ്ങൾ വാങ്ങിയിട്ട്, ചെറിയ ഒരുപാട്, അതായത് കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് ഒന്ന് രണ്ടോ മൂന്നോ ഹെയർ ബാൻഡ് മേക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങൾ വാങ്ങിയിട്ട് ഒന്ന് ചെയ്ത് നോക്കണം, sale ചെയ്ത് നോക്കണം. എന്നിട്ട് പിന്നെ ആൾക്കാർ വാങ്ങുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങാമല്ലോ. അങ്ങനെ വേണം sale ചെയ്ത് തുടങ്ങാൻ. ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ട് പിന്നെ ടെൻഷൻ അടിക്കാൻ പാടില്ല. അപ്പോൾ ഇത്രയും മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീണ്ടും നമുക്കൊരു vishu special hair bow ആയിട്ട് കാണാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you. Bye bye.